നമ്മുടെ യൂട്യൂബ് ചാനലിലെ ആദ്യത്തെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, കൂടുതലും നമ്മൾ റെസിപ്പി വീഡിയോസാണ് ഷെയർ ആക്കിയിരുന്നത്. കേക്ക് ഓർഡേഴ്സ് എടുക്കാൻ തുടങ്ങിയതിൻ്റെ പേരിൽ പിന്നെ റെസിപ്പി വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ ടൈം ഇല്ലാതായിട്ടാണ്. എല്ലാവരും എളുപ്പത്തിലുള്ള റെസിപ്പിയാണ് തപ്പിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇത്ര എളുപ്പത്തിലൊരു ചോക്ലേറ്റ് പുഡിംഗ് നിങ്ങൾ കണ്ടു കാണില്ല. നമ്മളെടുത്തിട്ടുള്ള ആദ്യം ആദ്യം എടുത്ത പാത്രം ചെറുതായതുകൊണ്ട് വേറെ പാത്രത്തിലോട്ട് മാറ്റി. അത് അതിലും വലിയ ശോകമായിരുന്നു, അതും ചെറുതായിരുന്നു. അപ്പോൾ വീണ്ടും അടുത്ത പാത്രത്തിലോട്ട് മാറ്റിയിട്ടാണ്. എന്നിട്ടത് മെൽറ്റ് മെൽറ്റ് ചെയ്യാൻ വേണ്ടി വെച്ച്. പിന്നെ പരിപാടികളൊക്കെ വളരെ എളുപ്പമാണ്. കോൺഫ്ലവർ എടുക്കുക, പാല് മിക്സ് ചെയ്യുക, കട്ടകളില്ലാണ്ട് മിക്സ് ആയതിനു ശേഷം നമ്മുടെ ഈ ഒരു മിക്സിലോട്ട് ചേർത്തിട്ട് ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ഈ ഒരു പരിവായിട്ട് കിട്ടും. സെറ്റ് ചെയ്യുന്ന പാത്രത്തിൻ്റെ ബേസിൽ ഞാൻ ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റ് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പുഡിങ്ങിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുക, ഡെക്കറേറ്റ് ചെയ്തെടുക്കുക. ഞാൻ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ചോക്ലേറ്റ്സും അതുപോലെ തന്നെ വേഫേഴ്സും പിന്നെ കുറച്ച് വാൾനട്ടൊക്കെ ഇങ്ങനെ വിതറി ഇട്ടിട്ടുണ്ട്. ഞാനൊരു രണ്ട് മണിക്കൂർ ഇത് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഇത് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ മക്കളെ, ഉണ്ടാക്കിയെടുക്കാനായിട്ട് നല്ല എളുപ്പമാണ്. ചോക്ലേറ്റ് ലവേഴ്സിന് ഒരു മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.